അമ്മേ ലോകൈകനാഥേ, പുത്രനാമീശോദന്നമ്മേ, നിൻ തിരുക്കാപ്പയിലഭയം തായേ ഞങ്ങൾക്കു തായേ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എട്ട് നോമ്പിൻ്റെ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയായിരുന്ന് ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങളുമായിട്ട് പരിചയപ്പെടു പരിചയപ്പെടുത്തുവാനും സംസാരിക്കുവാനുമുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കൃപാസനം മാതാവ് നമ്മളേവരും ഒത്തിരി പേരവിടെ പോവുകയും പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്ത് അനേകം പേർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രത്യേകമായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ആ സ്നേഹമുള്ള ആ സ്ഥലത്ത്, അനുഭൂതിയുള്ള ആ സ്ഥലത്ത് ഞാൻ കഴിഞ്ഞ ദിവസം യാത്രയിൽ അവിടെ പോകുവാൻ സാധിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പരിശുദ്ധ അവിടെ ഉണ്ടായിരുന്ന ഒരു പത്ത് ഉടമ്പടിയെപ്പറ്റി അവിടെ ചിത്രത്തിൽ ആലേഖനം ചെയ്തിരുന്നതിനെപ്പറ്റി എനിക്ക് കൂടുതൽ ജിജ്ഞാസയുണ്ടാവുകയും അത് ഒന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുവാൻ ഈ എട്ട് നോയമ്പ് കാലയളവിൽ എനിക്ക് ദൈവം തരുന്ന ഒരു പ്രചോദനമനുസരിച്ച് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവിടെ ആദ്യത്തെ ഇത് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ആദമിക് ഉടമ്പടിയെപ്പറ്റി അവിടെ വെച്ചിരിക്കുന്ന ആ പിക്ചറിലെ ഒരു ഫോട്ടോയാണ്. അതിൽ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: ആദമിക് ഉടമ്പടി ഉപാധികളില്ലാത്ത ഉടമ്പടിയാണ്. ആദമിക് ഉടമ്പടി എനിക്ക് ഏദനിക് ഉടമ്പടിയുടെ ലംഘനത്തിന് ശേഷം ദൈവം മനുഷ്യ ബന്ധത്തിൻ്റെ ഏകമായിരുന്നു ആധുനിക് ഉടമ്പടി. ആദത്തിൻ്റെ ആദ്യ പാപത്തിന് ശേഷം സാത്താനും സ്ത്രീയും അവളുടെ സന്തതി പരമ്പരയുമായും എന്നേക്കും നിലനിൽക്കുന്ന ശത്രുതയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ആദമിക് ഉടമ്പടി. നമ്മുടെ മാതാപിതാക്കൾ ആ മാതാപിതാക്കളുടെ ആദിമ മാതാപിതാക്കൾ ചെയ്തു പോയ തെറ്റുകളെ കുറവുകളിൽ തമ്പുരാൻ അവരുമായിട്ട് ചെയ്യുന്ന ഒരു ഉടമ്പടിയെപ്പറ്റി മുപ്പത്തി മൂന്ന് അധ്യായത്തിലൂടെ പറഞ്ഞു തരുമ്പോൾ മുപ്പത്തി മൂന്ന് പതിനഞ്ചിൽ ഇങ്ങനെയാണ് പറഞ്ഞു തരിക: നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ്റെ അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലുകൾ പരിക്കേൽപ്പിക്കും. അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിൻ്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ള എല്ലാവരുടെയും മാതാവാണ്. നമ്മുടെ ആദ്യ മാതാവായ ഹവ്വായോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും അനുദപിക്കുകയും പശ്ചാത്തപിക്കുകയും ഒക്കെ ചെയ്യുവാനായിട്ട് ഈ ഒരു അവസരത്തെ നമുക്ക് വിനിയോഗിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നേടിത്തന്ന വലിയ വലിയൊരു അനുഗ്രഹം എന്ന് പറയുക. നമ്മുടെ പഴയകാല പാപങ്ങളിലെല്ലാം നമ്മൾ മറന്ന് പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ മധ്യസ്ഥം പ്രാപിച്ച് ഈശോയിലേക്ക് എത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുകയാണ്. കൃപാസനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മയിലൂടെ അനേകായിരം പേർക്ക്, പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് രോഗസൗഖ്യങ്ങൾ, അമ്മയുടെ പ്രത്യേകമായ ഒരു പ്രത്യക്ഷ പ്രത്യക്ഷ പ്രത്യക്ഷീകരണം, അവിടെ പ്രത്യക്ഷ പ്രത്യേകമായൊരു മാധ്യസ്ഥം നടന്നുകൊണ്ടേയിരിക്കുകയാണ്, അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അതിൻ്റെതായ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ എട്ട് നോയമ്പിൻ്റെ ഒന്നാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെ നമുക്ക് തന്ന ദൈവം തമ്പുരാന്, പിതാവായ ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമ്മുടെ പ്രതി അനുദിന ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അമ്മയെ വിളിച്ച് മധ്യസ്ഥം അപേക്ഷിക്കുന്നു. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ സന്നിധിയിൽ നമ്മുടെ എല്ലാ മേഖലകൾക്കും, നമുക്ക് ആവശ്യമായ മേഖലകൾക്കെല്ലാം ഈശോയോട് മധ്യസ്ഥം പറയുന്ന ഒരു മാതാവിനെ പറ്റിയാണ് നമുക്ക് ഇന്ന് സഭ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ കൃപാസനത്തിലൂടെയൊക്കെ കടന്നു ചെല്ലുമ്പോൾ ഇതിൻ്റെ ഒരു ഈ പറഞ്ഞു തരുന്നതിൻ്റെ അന്തസത്ത പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷീകരണത്തിൽ, അമ്മയുടെ മധ്യസ്ഥയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അനേകമാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇതിനെയൊക്കെ ഓർത്ത് നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട്, അമ്മ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ തെറ്റുകൾ, കുറവുകൾ ഒക്കെ ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും എട്ട് നോയമ്പിനെ നമുക്ക് ആദ്യ ദിനങ്ങളിൽ നമുക്ക് ഒരു അവസരമായി തീരട്ടെ. ഈശോ നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.